കലിപ്പന്റെ കാന്താരി മാലാഖ. രചന അപർണ. അവതരണം Salimkarulai. നീ ശരിക്കും ആരാ ദത്ത? എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. ദത്തന് ഓപ്പോസിറ്റായുള്ള തിണ്ണയിൽ വന്നിരുന്നു കൊണ്ട് വർണ്ണ ചോദിച്ചു. ഞാൻ ആരാണെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. എന്നെയാ ഇന്നലെ കണ്ട നിനക്ക്. അവൻ ചിരിയോടെ പറഞ്ഞു. ആ ചിരിയിലും എവിടെയോ വേദനയുടെ ഒരു കുഞ്ഞു നോവ് അവൾക്ക് അനുഭവപ്പെട്ടു. 10-ൽ പഠിക്കും മുതലേ എനിക്ക് നിന്നെ അറിയാം. ഏകദേശം 5-6 വർഷത്തെ പരിചയം. നീ പിന്നെ നമ്മളിന്ന് ശ്രദ്ധിക്കില്ലല്ലോ. നിനക്ക് ആമി ചേച്ചിയൊക്കെ അല്ലേ കണ്ണി പിടിക്കൂ. ആര് പറഞ്ഞു നിന്നെ ശ്രദ്ധിച്ചിട്ടില്ലെന്ന്? രണ്ട് ഭാഗം മുടി കെട്ടി എന്നെ കാണുമ്പോൾ മുഖം വീർപ്പിച്ച് പോകുന്ന സ്കൂൾ കുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഞാനെന്തോ നിന്നോട് അപരാധം ചെയ്തിട്ടാ എന്നെ കണ്ടാ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? അത് കണ്ടാൽ തന്നെ മുഖം അടച്ചൊന്ന് തരാൻ തോന്നും. പിന്നെ ചെറിയ കുട്ടിയല്ലേ കരുതി ക്ഷമിക്കുന്നതാ. അപ്പൊ നിനക്കെന്നെ അറിയാമോ ദത്താ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നല്ലാതെ, നിന്റെ കോളേജിലെ ഇളനീർ കുഴമ്പ് വീഡിയോ ഈ നാട് മുഴുവൻ വൈറലല്ലേ? അത് നീയും കണ്ടായിരുന്നോ? ഓ, എൻ്റെ ഒരു കാര്യം, എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. അവൾ ചിരിച്ചുകൊണ്ട് ദത്തൻ്റെ കയ്യിൽ തല്ലി. പിന്നെയാണ് താനെന്താ ചെയ്തെന്ന ബോധം അവൾക്ക് വന്നത്. സോറി ഒന്ന് ഇളിച്ച് കാണിച്ച് അവൾ പറഞ്ഞത് ദത്തനൊന്ന് മൂളി. കോളേജിൽ ഞങ്ങൾ 10 പേരാണ് കൂട്ട്. ക്രൈം പാർട്ട്നേഴ്സ് എന്നാ ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ പേര്. അതിൽ ഞാൻ ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാവരും റിച്ചാണ്. കാര്യം വീട്ടിൽ ഞാനൊരു കണ്ണീർ നായികയാണെങ്കിലും കോളേജിലെ ഒരു തലറിച്ച സാധന, കണ്ണീച്ചോറില്ലാത്തൊരു ഗ്യാങ്ങാണ് ഞങ്ങൾ. അതിൻ്റെ ഭാഗമായാണ് ക്ലാസ്സിലെ പിള്ളേരുടെ കണ്ണിൽ ഇളനീർ കുഴമ്പ് ഒഴിച്ചത്. അതിന് നേതൃത്വം നൽകിയത് ഞാനും. ആ വീഡിയോ ആരോ ഷൂട്ട് ചെയ്ത് വൈറലാക്കി. നാട്ടിലും വീട്ടിലും കോളേജിലും ഞാനങ്ങനെ ഫേമസ് ആയി. അമ്മായിയുടെ കയ്യിൽ നിന്ന് കുറേ വഴക്ക് കേട്ടു. കോളേജ് പ്രിൻസിപ്പാൾ വിളിച്ച് ഞങ്ങളെ വാൺ ചെയ്തു. പിന്നീട് എൻ്റെ ഇരട്ടപ്പേര് ഇളനീർ കുഴമ്പൊന്നുമായി. ആ, അതൊക്കെ ഒരു കാലം. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ദത്തനൊന്നും മിണ്ടിയില്ല. അവൾ പറയുന്നത് കേട്ട് ചെയറിൽ ചാരിയിരുന്നു. എന്താ മോളെ, രാത്രി ഉറക്കമൊന്നുമില്ലേ? റോഡിലൂടെ നടന്നു പോകുന്ന ഒരാൾ വർണ്ണ ഉമ്മറത്തിരിക്കുന്നത് കണ്ട് ചോദിച്ചു. ഇല്ലടാ, നീ വന്ന് ഉറക്കി കൊടുക്ക്. ദത്തൻ ചെയറിൽ നിന്ന് ചാടി എണീറ്റ് കൊണ്ട് അലറി പറഞ്ഞു. ദത്തനെ കണ്ടതും അയാൾ ഏത് വഴി ഓടിയെന്ന് അയാൾക്ക് പോലും അറിയില്ല. മതി വീരസാഹസിക കഥകൾ പറഞ്ഞത്, അകത്ത് കയറി പോവാൻ നോക്ക്. ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞ് ചെയറിലേക്ക് തന്നെ ഇരുന്നു. അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. വാതിലിനരികിലെത്തിയ വർണ്ണ വീണ്ടും അവൻ്റെ അരികിലേക്ക് തിരികെ വന്നു. ദത്താ. അവളുടെ വിളി കേട്ട് അടഞ്ഞു പോയ ദത്തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. നിനക്ക് ആമി ചേച്ചി ഇഷ്ടായിരുന്നല്ലേ? ആമിയോ? ഏതാമി? ആത്മിക. ഇഷ്ടോ? എനിക്കോ? ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? ചന്തു പറഞ്ഞല്ലോ, ആമി ചേച്ചി റോഡിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കൂന്ന്. അവളെ കണ്ട ഈ നാട്ടിൽ ആരാ നോക്കിയിരിക്കാത്തത്? എന്ന് വെച്ച് അതിനർത്ഥം ഇഷ്ടമാണെന്നാണ്. ഒരു ദർശന സുഖം അത്രേ ഉള്ളൂ.
അപ്പൊ നിനക്ക് ചേച്ചി ഇഷ്ടമൊന്നുമല്ലല്ലേ? പാതിരാത്തിക്ക് നിന്ന് കാര്യം അന്വേഷിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്കു പെണ്ണേ, അവൻ ദയനീയമായി പറഞ്ഞു. എന്നാൽ വർണ്ണത ശ്രദ്ധിക്കാതെ തിണ്ണയിൽ വന്നിരുന്ന അവനോട് ഓരോന്ന് പറയാൻ തുടങ്ങി. അവളുടെ കോളേജിലെയും കുട്ടിക്കാലത്തെയും കഥകളായിരുന്നു കൂടുതൽ. വർണ്ണേച്ചി, വർണ്ണേച്ചി, ദത്തേട്ടാ, ദത്തേട്ടാ. ചന്തുവിന്റെ ശബ്ദം കേട്ടാണ് വർണ്ണയും ദത്തനും കണ്ണു തുറന്നത്. ഇതെന്തൊരു ഉറക്ക, ചേച്ചി ഇന്നലെ ഇവിടെ ഇരുന്നാണ് ഉറങ്ങിയത്? ചന്തു വർണ്ണയോടായി ചോദിച്ചു. അത് അകത്ത് നല്ല ചൂടായിരുന്നു, അതാ. നീ എന്താ ഇത്ര നേരത്തെ വന്നേ? വിഷയം മാറ്റാനായി അവൾ ചോദിച്ചു. നേരത്തെയോ? സമയം 10 മണിയാവാറായി. ചേച്ചി എന്തായാലും റെഡിയായി നിൽക്ക്, ഞാൻ ഈ നോട്ട്ബുക്കേ എൻ്റെ ക്ലാസ്സിൽ ആദ്യം കൊടുത്തിട്ട് വരാം. ക്ലാസ്സിൽ പോകാത്ത ദിവസത്തെ എഴുതിയെടുക്കാൻ ഞാൻ വാങ്ങിച്ചതാ. അരമണിക്കൂറിൽ ഞാൻ തിരിച്ചു വരേ. ചന്തു അത് പറഞ്ഞു പോയി. ദത്തൻ വർണ്ണയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇന്നലത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്ന് അവൻ്റെ മുഖത്തിന്ന് വർണ്ണക്ക് മനസ്സിലായി. അവൻ വേഗം എഴുന്നേറ്റ് അകത്തേക്ക് പോയി. വർണ്ണ അപ്പോഴും തിണ്ണയിലെ തൂണിൽ ചാരി പുഴയിലേക്ക് നോക്കിയിരുന്നു. കാറ്റിനാൽ അവളുടെ മുടിയിഴകൾ പാറി പറക്കുന്നുണ്ട്. ദത്തൻ അകത്തിന്ന് എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. രാവിലെ തന്നെ ചുറ്റിക ആണിയാ ഇയാളിത് എങ്ങോട്ടാ? ബാത്റൂമിനകിലേക്ക് പോകുന്ന ദത്തനെ നോക്കി വർണ്ണ മനസ്സിൽ പറഞ്ഞു. ഓ, ഇതിനായിരുന്നോ ഇവനെ നടപ്പും ഭാവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആരെയോ കൊല്ലാൻ പോവുകയാണെന്ന്. അവൾ വാതിലിന്റെ കൊളുത്ത് ശരിയാക്കുന്ന ദത്തനെ നോക്കി പതിയെ പറഞ്ഞു. അവൻ 2-3 തവണ വാതിലടച്ചും തുറന്ന് കൊളുത്തിന് ഉറപ്പുണ്ടോന്ന് നോക്കി. ശേഷം വയലിൽ കിടന്ന് തോർത്തെടുത്ത് കുളിക്കാൻ പോയി. ഇയാൾ ശരിക്കും ഒരു ശുദ്ധനാണ്. ഈ കലിപ്പും ദേഷ്യവും എല്ലാം അഭിനയ, അല്ലെങ്കിൽ ആരുമില്ലാത്ത എനിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യോ? ദത്തൻ കുളി കഴിഞ്ഞ് വരുമ്പോഴും വർണ്ണ അതേ ഇരിപ്പാണ്. തൻ്റെ മുഖത്ത് നോക്കി ചിരിയോടെയാണ് അവൾ ഇരിക്കുന്നത്. ഇവൾ എന്തിനാ വെറുതെ എൻ്റെ മുഖത്ത് നോക്കി വിളിക്കുന്നേ? ഇനി വല്ല കുഴപ്പമുണ്ടോ? അവൻ സ്വയം ഒന്ന് നോക്കി. നീ എന്തിനടി എന്നെ എങ്ങനെ നോക്കുന്നേ? നിനക്കെന്താ വട്ടായോ? ദത്തൻ ചോദിച്ചെങ്കിലും വർണ്ണ അവനെ നോക്കി വീണ്ടും ചിരിക്കുകയാണ്. ഡേയ്, നീ എന്താ സ്വപ്നം കാണാ? ദത്തൻ അലറിയതും വർണ്ണ പെട്ടെന്ന് ഞെട്ടി. നീ എപ്പോ വന്നു ദത്താ? അവൾ ദത്തനെ നോക്കി ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറേ കാലായി. രാവിലെ തന്നെ ഏത് മരവൻ ആലോചിക്കാൻ നീ? ചന്തു ഇപ്പൊ വരും. അതും പറഞ്ഞവൻ അകത്തേക്ക് പോയി. വർണ്ണയും വേഗം ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി. അവൾ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ദത്തൻ ഫോണും നോക്കി ഉമ്മറ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു കാവ്യം മുണ്ടും ഷർട്ടുമാണ് വേഷം. അവൾ റൂമിൽ പോയി വേഗം റെഡിയായി പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് ചന്തു വന്നിരുന്നു. അവൻ ദത്തനോട് എന്തോ സംസാരിച്ച് നിൽക്കുകയാണ്. ചന്തു പോവാം? വർണ്ണ ചോദിച്ചു. പോവാം ചേച്ചി, ചേച്ചിനെ കാണാനേ സൂപ്പറായിട്ടുണ്ട്. ചന്തു അത് പറഞ്ഞത് ദത്തനൊന്നാക്കി ചുമച്ചു. ചന്തു തിണ്ണയിൽ നിന്ന് മുറ്റത്തേക്ക് ചാടി ചെരിപ്പിട്ടു. വർണ്ണ ദൈവത്തെ ഒന്ന് നോക്കി പ്രാർത്ഥിച്ചിട്ട് മുന്നിലെ ഭസ്മം എടുത്ത് തൊട്ടു. ചേച്ചി ദാ ഇത് കയ്യിൽ പിടിക്ക്. ചന്തു 2-3 കല്ലുകൾ മുറ്റത്തിൽ നിന്ന് പൊറുക്കി വർണ്ണയുടെ കയ്യിൽ കൊടുത്തു. ഇതെന്തിനാടാ?
അല്ല, ഇതിപ്പോ കാറ്റുകാലൊക്കെയല്ലേ, നമ്മളാണെങ്കിൽ പുറത്തേട്ട് പോവുകയാണ്. ഇനി വല്ല കാറ്റടിച്ച് ചേച്ചി പറന്നു പോയാലോ? അതുകൊണ്ടൊരു സേഫ്റ്റിക്ക് കയ്യിലിരിക്കട്ടെ. ഏടാ, നീ എന്നെ കളിയാക്കുന്നോ? വർണ്ണവനെ പിന്നാലെ ഓടിയതും ചന്തു റോഡിലെത്തിയിരുന്നു. ചേച്ചി വേഗം റെഡിയായി വാ, ഞാൻ റോഡിന് മുകളിൽ വെയിറ്റ് ചെയ്യാട്ടോ. വർണ്ണ തിരികെ വരുമ്പോൾ തന്നെ നോക്കി ചിരിക്കുന്ന ദത്തനെയാണ് കാണുന്നത്. അവന്റെ മനസ്സ് തുറന്നുള്ള ചിരി അവൾ ആദ്യമായാണ് കാണുന്നത്. ദത്താ, നിനക്കിങ്ങനെ ചിരിക്കാനൊക്കെ അറിയോ? നിന്റെ ചിരി കാണാൻ എന്ത് രസാ. വർണ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം അന്വേഷിക്കണ്ട. ഓംറാ, അവളൊന്ന് കുനിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ ചെരിപ്പിട്ട് ഇറങ്ങിയതും ദത്തൻ പിന്നീന്ന് വിളിച്ചു. ഡേയ് ദാ ഇത് കൈ വെച്ചോ, ആവശ്യം വരും. പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്തുകൊണ്ട് ദത്തൻ പറഞ്ഞു. വേണ്ട ദത്ത, ഞാൻ കാരണം ഇപ്പൊ തന്നെ നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇനി നിന്നെ ശല്യപ്പെടുത്താൻ വയ്യ. അവളത് പറഞ്ഞ് മുന്നോട്ട് നടന്നതും ദത്തൻ വീണ്ടും പിന്നെ നിന്ന് വിളിച്ചു. ഈ വാതിലടക്കാൻ ഇനി നിന്നെ മാറ്റാൻ വരുമോ? നീ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വാതിലടക്കുന്നേ? ഞാൻ പുറത്തു പോവാ. അത് പറയലും അവൻ ബുള്ളറ്റിൽ കയറി പോയതും ഒരുമിച്ചായിരുന്നു. ഓ, ഈ വേട്ടാവളിനെ കൊണ്ട് ഞാൻ തോറ്റു. നിന്ന നിപ്പിലെ സ്വഭാവം മാറും. അതും പറഞ്ഞ് അവൾ ചെരുപ്പഴിച്ചിട്ട് അകത്തേക്ക് നടന്നു. വാതിലും ജനാലുമെല്ലാം അടച്ചു പൂട്ടി താക്കോല് ചെടിച്ചട്ടിയിൽ വെച്ച് റോഡിലേക്ക് ഇറങ്ങി. റോഡിൽ ചന്തുവിന്റെ കൂടെ ദത്തനും നിൽക്കുന്നുണ്ട്. അവൻ പറയുന്നത് കേട്ട് ചന്തു തലകുലുക്കി ചിരിക്കുന്നു. വർണ്ണ അടുത്തെത്തിയതും ദത്തൻ ചിരി നിർത്തി വണ്ടിയുമായി പോയി. പോവൻ ചേച്ചി. ആ. ഓരോന്ന് പറഞ്ഞ് സംസാരിച്ച് അവർ കവലയിലേക്ക് നടന്നു. കവലയിലേക്ക് അല്ലെങ്കിൽ ദത്തനും കൂട്ടുകാരും ഇരിക്കുന്നുണ്ട്. വർണ്ണ അവനെ നോക്കിയെങ്കിലും ദത്തൻ അവളെ ശ്രദ്ധിക്കാതെ തൻ്റെ ഫോണിൽ നോക്കിയിരുന്നു. എടാ ദത്ത, നിന്റെ ഭാര്യ നിന്നെ നോക്കി പോകുന്ന കണ്ടില്ലേ? ആ കുന്തത്തിൽ നിന്നൊന്ന് തലയുർത്തി അവളൊന്ന് നോക്കടാ. കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൻ ഫോണിൽ തന്നെ നോക്കി താല്പര്യമില്ലാതെ പറഞ്ഞു. നിന്റെ പ്രിയപത്നി എങ്ങനെയുണ്ട്? നല്ല കുട്ടിയാണോ? ആവോ, എനിക്കറിയില്ല. ഡാ ഒന്ന് നോക്കിയേ, എൻ്റെ ചിരി കാണാൻ നല്ല രസാണോ? കൂടെയുള്ളവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. എന്താപ്പാ അങ്ങനെ തോന്നാൻ? അവള് പറഞ്ഞു എൻ്റെ ചിരി കാണാൻ നല്ല രസാന്ന്. ഏവള്? കൂടെയുള്ളവൻ മനസ്സിലാവാതെ ചോദിച്ചു. വർണ്ണ. അവള് പറഞ്ഞു നിന്റെ ചിരി കാണാൻ രസമുണ്ടെന്ന്. അവ കാര്യങ്ങൾ അതുവരേക്ക് എത്തിയല്ലേ? നീ എന്താ ഞങ്ങളോട് പറഞ്ഞത്? നിങ്ങൾ കണ്ട മിണ്ടുക കൂടി ഇല്ലെന്നല്ലേ? കൂട്ടുകാരെല്ലാം കൂടി അവനിട്ട് വാരാൻ തുടങ്ങി. ചേച്ചി നമുക്ക് ഓട്ടോയിൽ പോകാം, ചന്തു പറഞ്ഞു. ചേച്ചിൻ്റെ കയ്യിൽ പൈസ ഇല്ലടാ, തിരിച്ചു വരുമ്പോഴേ നമുക്ക് ഓട്ടോയിൽ വരാം. പൈസയുടെ കാര്യം വെച്ച് ചേച്ചി പേടിക്കണ്ട, ഓട്ടോയിൽ പോയിക്കൊള്ളാൻ പറഞ്ഞ് ദത്തേട്ടൻ പൈസ തന്നിട്ടുണ്ട്. പിന്നെ അവർ വീട്ടിലേക്ക് ഓട്ടോയിലാണ് പോയത്. മാമനും അഭിയേട്ടനും അവിടെ ഉണ്ടാവില്ല എന്ന ആശ്വാസത്തിലാണ് അവൾ അവിടേക്ക് പോയത്. അമ്മായിയോടും മാമി ചേച്ചിയോടും വിശേഷങ്ങൾ പറഞ്ഞ് ബുക്കും ബാഗും ഡ്രസ്സുമെല്ലാം എടുത്ത് അവരിറങ്ങി. ഇറങ്ങാൻ നേരം അമ്മായി 2000 രൂപ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു.
അമ്മായിയുടെ കയ്യിലിപ്പോൾ തരാൻ ഇതേ ഉള്ളൂ കുട്ടിയെ, അവര് നിറമിഴിയോടെ പറഞ്ഞു. ഇതൊന്നും വേണ്ട അമ്മായി. അത് പറ്റില്ല, ഇത് കയ്യിൽ വെച്ചോ. നീ തന്ന സ്വർണം കൊണ്ടാ കഴിഞ്ഞ മാസത്തെ ലോൺ അടച്ചത്. കുറിപ്പൈസ കിട്ടിയാ അത് ഞാൻ മോൾക്ക് തിരികെ തരാട്ടോ. അതൊന്നും വേണ്ട, ഇത്രയും കാലം ആമി ചേച്ചിയെ പോലെ അമ്മായി എന്നെ നോക്കിയല്ലോ, അത് മതി എനിക്ക്. ആ സ്വർണം ആമി ചേച്ചിയുടെ കല്യാണ സമയത്ത് ഉപകാരപ്പെടും. വിവാഹത്തിൻ്റെ അന്ന് സംഘാടകരുടെ വക വധുവിന് 5 പവന്റെ ഒരു മാലയുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിറങ്ങാൻ നേരം അതഴിച്ച് അമ്മായിക്ക് കൊടുത്തു. ഇത്രയും കാലം നോക്കി വളർത്തിയതിന് മുന്നിൽ അതൊന്നും ഒന്നുമല്ലെന്നറിയാം. എന്നാലും തന്നെ കൊണ്ട് കഴിയുന്നൊരു ചെറിയ സഹായമാവട്ടെ എന്ന് കരുതി. അമ്മായി ആദ്യം വാങ്ങിയില്ലെങ്കിലും ഞാൻ വാശി പിടിച്ചപ്പോൾ വാങ്ങിക്കേണ്ടി വന്നു. തൻ്റെ കയ്യിൽ സ്വർണമെന്ന് പറയാൻ ആകെയുള്ളതൊരു മോതിരം മാത്രമാണ്. അത് അമ്മയുടേത്. എന്ത് വന്നാലും ഇത് നഷ്ടപ്പെടരുതെന്ന് പറഞ്ഞാണ് അമ്മായി ഇത് കയ്യിലെടുത്ത് തന്നത്. പക്ഷേ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കാൻ ഇത് വിറ്റേ തീരൂ. കുറഞ്ഞതൊരു 5000 രൂപയെങ്കിലും കിട്ടുമായിരിക്കും. അവൾ മനസ്സിൽ ഓരോന്ന് തീരുമാനിച്ച് മുന്നോട്ട് നടന്നു. തിരിച്ചും ഓട്ടോയിലാണ് പോയത്. പണയം വെക്കാനുള്ള കടയിലേക്ക് നടക്കുമ്പോഴാണ് കവലയിലൊരാൾക്കൂട്ടം കണ്ടത്. അല്ല ചേച്ചി, അതെന്താ അവിടെ? സ്ഥിരം അടിപിടി തന്നെയായിരിക്കും. അതെത്തൻ്റെ ഇവനൊരു പണിയില്ലേ എന്തോ. അവൾ നിസ്സാരം മട്ടിൽ പറഞ്ഞ് ചന്തുവിൻ്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. അയ്യോ, ദത്തൻ എൻ്റെ ഭർത്താവാണല്ലോ, ഞാനത് മറന്നു. അടുത്ത നിമിഷം അവൾ ചന്തുവിൻ്റെ കയ്യും പിടിച്ച് ആ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഓടി. ചുറ്റും കൂടിയവരെ വകഞ്ഞു മാറ്റി മുന്നിലേക്ക് എത്തിയതും അവളൊന്ന് ഞെട്ടി. ഒരാളെ അടിച്ച് പഞ്ചറാക്കുന്ന ദത്തൻ, അടികൊള്ളുന്നവൻ ചാവാറായ അവസ്ഥയിലാണ്. ഒരു നിമിഷം വർണ്ണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്നു. ചേച്ചി, അത് ദത്തേട്ടനല്ലേ? ദത്തേട്ടാ! ചന്തു വർണ്ണയുടെ കൈവിട്ട് അവൻ്റെ അരികിലേക്ക് ഓടി. ചന്തു വേണ്ട, അങ്ങോട്ട് പോവണ്ട. ദത്തൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചന്തുവിനെ എന്തെങ്കിലും പറയുമോ എന്ന് കരുതി അവന്റെ പിന്നാലെ വർണ്ണയോടി. ദത്തന്റെ വേണ്ട, വിട്, വഴക്കൊന്നും വേണ്ട. ചന്തു ദത്തന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ചന്തു, നീ മാറി നിൽക്ക്, ഇതിൻ്റെ ഇടയിലേക്ക് വരണ്ട. അടിക്കുന്നതിനിടയിലാണ് ദത്തൻ പറഞ്ഞത്. ചേച്ചി പറ, ദത്തനോട് അടിക്കണ്ടെന്ന് പറ. ചന്തു വർണ്ണയെ നോക്കി പറഞ്ഞു. അവൾ ചന്തുവിനെ പിടിച്ചു വലിച്ച് ദത്തന്റെ അരികിൽ നിന്ന് മാറ്റി നിർത്തി. ദത്ത മതി, നിർത്ത്. വർണ്ണദത്തന്റെ കയ്യിൽ പിടിച്ച് ഉറക്കെ അലറിയതും അയാളെ ചവിട്ടാനായി ഉയർത്തിയ ദത്തന്റെ കാലിൽ നിശ്ചലമായി. ഡാ നിന്നെ ഞാൻ. താഴെ കിടക്കുന്നയാൾ അലറിക്കൊണ്ട് എണീറ്റതും ദത്തൻ വീണ്ടും അയാൾക്ക് നേരെ നടന്നു. ദത്ത, നിന്നോടല്ലേ വേണ്ടെന്ന് പറഞ്ഞത്? അപ്പോഴും ദത്തന്റെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. അവന്റെ കണ്ണുകളിൽ പടർന്നിരുന്ന ദേഷ്യത്തിന്റെ ചൂപ്പ് വർണ്ണയെയും ഭയപ്പെടുത്തിയിരുന്നു. മതിയടാ, നിർത്ത്, ഇനി നീ തല്ലിയാ അന്നായിന്റെ മോൻ ചാവും. അവന്റെ കൂട്ടുകാരവനെ പിടിച്ച് വലിച്ചൊരു കടയുടെ മുന്നിൽ കൊണ്ടുവന്നിരുത്തി.
ഡാ ഓർത്തു വെച്ചോടാ നീ, ഇതിനുള്ളത് ഞാൻ നിനക്ക് തിരിച്ച് തന്നിരിക്കും ദത്താ. അടി കിട്ടിയവൻ തന്റെ അഴിഞ്ഞു പോയ മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് പറഞ്ഞു. അവന് കിട്ടിയതൊന്നും പോരാ. ദത്തൻ ഇരുന്നേടത്തും എഴുന്നേറ്റ് ദേഷ്യത്തിൽ അവന്റെ അടുത്തേക്ക് നടന്നതും വർണ്ണ അവന്റെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. വേണ്ട ദത്ത, എനിക്ക് പേടിയാവാ നിന്നെ ഇങ്ങനെ കാണുമ്പോ. ദേഷ്യത്താൽ വിറക്കുന്ന ദത്തനെ നോക്കിയവൾ നിറമെഴുകിലോടെ പറഞ്ഞതും ദത്തനൊന്നടങ്ങി. വാ ദത്തേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ചന്തു ദത്തന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദത്തന്റെ അടിപിടി ആ കവലയിലുള്ളവർക്ക് എപ്പോഴും പരിചിതമായിരുന്നുവെങ്കിലും ഇത്തവണത്തെ അടി കണ്ട് എല്ലാവരും ഒന്ന് ഭയന്നിരുന്നു. അത്രമാത്രം ദേഷ്യത്തിലുള്ള ദത്തനെ ആ കവലയിലുള്ള ആരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴേക്കും ദത്തന്റെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടുവന്നു. വണ്ടി വീട്ടിലേക്ക് എത്തിച്ചേക്ക്. ബുള്ളറ്റിന്റെ കീ കൂട്ടുകാരന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ദത്തൻ ഓട്ടോയിലേക്ക് കയറി. ഒപ്പം ചന്തുവും വർണ്ണയും. പോകുന്ന വഴി ചന്തുവിനെ അവന്റെ വീട്ടിലിറക്കി വിട്ടിട്ടാണ് പോയത്. വീട്ടിലെത്തിയതും വർണ്ണ ദേഷ്യത്തിൽ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് പോയി. ദത്തൻ ഓട്ടോക്കാരന് പൈസ കൊടുത്ത് മുറ്റത്തേക്ക് വന്ന് ബക്കറ്റിലുള്ള വെള്ളം കൊണ്ട് കൈയും കാലും കഴുകി അകത്തേക്ക് വന്നു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? വർണ്ണ കയ്യിലുള്ള ബാഗ് ദേഷ്യത്തിൽ താഴേക്ക് എറിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്തുദ്ദേശം? എന്ന് ഈ തല്ലും വഴക്കമായി നടക്കാനാണോ ഭാവം? ഞാൻ എങ്ങനെ നടന്നാലും നിനക്കെന്താ? അത് പറഞ്ഞ് ദത്തൻ റൂമിലേക്ക് കയറിപ്പോയി. എനിക്ക് എന്താന്നോ, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് പിന്നെ ആരാ? അവൾ പറഞ്ഞു വന്നത് പെട്ടെന്ന് നിർത്തി. ദത്തനാണെങ്കിൽ അവളെ സംശയത്തോടൊന്ന് തറപ്പിച്ചു നോക്കി. നോക്ക് ദത്ത, നീ കള്ളുകുടിയനും തെമ്മാടിയും ഒക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നിന്റെ ഒപ്പം ഇവിടേക്ക് വന്നത്. അത് നിന്നിൽ എനിക്കൊരു വിശ്വാസമുള്ളത് കൊണ്ടാ. ഒരുമിച്ച് ജീവിക്കുന്നില്ലെങ്കിലും നീ എൻ്റെ ഭർത്താവാണ്. അപ്പൊ നീ ഇങ്ങനെ അടിപിടിയായി നടന്ന അതെൻ്റെ കൈവില്ലായ്മയായിട്ട് നാട്ടുകാർ പറയൂ. എനിക്കിപ്പോൾ സ്വന്തം എന്ന് പറയാൻ ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറയാ, ഇനിയെങ്കിലും ഈ അടിയും വഴക്കൊന്നും നിർത്ത് ദത്ത, പ്ലീസ്. അവൾ ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് കൈകൂപ്പി പറഞ്ഞു. ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരുമിച്ച് ജീവിക്കുന്നില്ലെങ്കിലും നീ എൻ്റെ ഭർത്താവാണ്. എനിക്കിപ്പോൾ സ്വന്തമെന്ന് പറയാൻ ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ. വർണ്ണയുടെ ആ വാക്കുകൾ മാത്രം വീണ്ടും വീണ്ടും അവൻ്റെ കാതിൽ അലയടിച്ചു കൊണ്ടേ.